മമ്മി, എന്താണ് പരിപാടികൾ?
അതെ.
ഇച്ചിരി ചപ്പാത്തിയും ചിക്കനും കൂടെ ഉണ്ടാക്കാൻ നോക്കാം.
മമ്മി രണ്ടുണ്ട കണ്ണില്ല നിനക്ക്? കണ്ടൂടെ? അല്ലേ?
ഏ,
രണ്ടുണ്ട കണ്ണുണ്ടല്ലോ, കണ്ടൂടെ?
ചുമക്കുമ്പോ അരപ്പ് മൂത്തു എന്നുള്ളതാ.
അതെ
ആഹാ, മമ്മിയുടെ പുതിയ കണ്ടുപിടുത്തം. ചുമ വന്നാൽ അരപ്പ് മൂത്തു. നിനക്ക് വല്ലതും ഉണ്ടോ? കരഞ്ഞു കഴിഞ്ഞാൽ സവോള വിളിക്കണോ?
അതെ
കരഞ്ഞു കഴിഞ്ഞാൽ സവള വിളിപ്പ് നിർത്തുക അല്ലേ?
അതെ അതെ.
നിർത്തണമെന്നാണോ?
നിർത്തണ്ട, ചുമ്മാ.
അങ്ങനെ എങ്ങാനും പറഞ്ഞാ ഞാൻ ഇപ്പൊ പോവും.
അങ്ങനെയൊന്നും അല്ല കേട്ടോ, ഞാൻ ചുമ്മാ പറഞ്ഞ. ഇട്ടിട്ട് പോലെ
അവളിപ്പം ഇട്ടിട്ട് പോവും.
അതെ,
പോലെ പോലെ.
ഇന്ന് എന്നാ അമ്മേ, എന്നാ ചിക്കൻ കറി എന്നാ ഉണ്ടാക്കണേ?
അങ്ങനെ പ്രത്യേകിച്ചൊന്നും ഇല്ല കൊച്ചേ.
ആ, മമ്മിയുടെ നാടൻ സ്റ്റൈൽ അങ്ങനെ എന്തെങ്കിലും?
ആ, നാടൻ
നാടൻ തറവാട് ചിക്കൻ കറി.
തക്കാളി ഒന്നും ഇല്ല.
അതിനാ അമ്മേ,
തക്കാളി തീർന്നു പോയി മേടിച്ചത്.
ദാരിദ്ര്യമാണല്ലോ.
ആ, സാരമില്ല,
തക്കാളിക്ക് വില കൂടിയതല്ലേ മീ?
തക്കാളി ഇല്ലേലും കുഴപ്പമൊന്നുമില്ല.
ആഹാ,
തക്കാളിക്ക് വില കൂടിയോണ്ട് തക്കാളി നമ്മൾ കാട്ട് മുടി.
എന്നാ പറഞ്ഞു? വേദന കുറവുണ്ടോ?
വേദന കുറവുണ്ട്. ഞാൻ ഫിസിയോ ചെയ്തോണ്ടിരുന്നപ്പോ ഞാൻ പയ്യെ ബോധക്ഷയായിപ്പോയി.
എന്നാ ഉറങ്ങിപ്പോയോ?
ആ, മയങ്ങിപ്പോയി.
ആ,
ഇത്ര നല്ല ഫിസിയോതെറാപ്പി ആയിരുന്നു.
അപ്പനെന്ത് ചെയ്യുമേ? അപ്പനും വാവയും എന്തി?
അപ്പൻ ഇഞ്ചി എടുക്കാനായിട്ട് പോയി. കൊച്ചിവിടെ കിടപ്പുണ്ട്. കൊച്ചിനെ കാണാൻ പോകാതെ ഞാൻ തിന്നേലായിരുന്നു ഇവിടെ. അപ്പൊ നിങ്ങൾ വന്നപ്പോ ഞാൻ ഇങ്ങോട്ട് പോന്ന അടുക്കളയിലേക്ക്.
ആഹാ, ആണോ? എല്ലാവർക്കും ഓരോ പണി കൊടുത്ത് മമ്മി വിട്ടേക്കുവാണോ?
എല്ലാവർക്കും ഓരോ പണിയാ. നീ കൊച്ചിനെ നോക്ക് പോയി, കൊച്ചിനെ നോക്ക് അപ്പൻ പോയി.
എനിക്ക് അല്ല, ഞാൻ പോയി കൊച്ചിനടുത്തിരിക്കാം.
ആ,
അപ്പോൾ എന്താണ് നിന്റെ പണി?
അതെ, ഞാൻ ഒരു പണി പറയാം. ആ കൊച്ചിനെ ഇഞ്ചക്ഷനൊക്കെ എടുത്ത് കിടത്തേക്കുമല്ലേ, അപ്പൊ കൊച്ചിനെ ഒരു ഇളം ചൂടുവെള്ളത്തില് തുടപ്പിച്ച് അതിന്റെ സ്നഗ്ഗിയൊക്കെ മാറ്റി.
ആ, ആഹാ, ഉം, ഉം, ആഹാ,
സ്നഗ്ഗിയൊക്കെ ഇപ്പൊ ഞാൻ മാറ്റിയതേ ഉള്ളൂ.
ആ,
സ്നഗ്ഗി മാറ്റി അവക്ക് പാലും കൊടുത്തും കിടത്തിയത്. അവൾ ഉറക്കം, നിങ്ങൾ പോയ പിന്നെ ഉറക്കം തെളിഞ്ഞു.
ആഹാ,
ഇച്ചിരി അവിടെ കളിച്ച് കിടന്നേച്ച് കരയാൻ തുടങ്ങി. അപ്പൊ പിന്നെ ഞാൻ വേഗം പാല് ഉണ്ടാക്കി കൊടുത്തു.
ആഹാ,
ഇപ്പൊ കൊടുത്തേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോ ഉടനെ ഒന്നും കൊടുക്കണ്ട. 5:15 ആയപ്പോ, 5:30 ആറായപ്പോഴാണ് കൊടുത്തത്. 5:15 കഴിഞ്ഞപ്പോ കേട്ടോ.
അതെ അല്ലേ?
ഇനിയൊരു 7, 7:30 വരെ അല്ലേ? 7:30-ഒക്കെ ആകുമ്പോൾ കൊടുത്താൽ മതി അല്ലേ?
അതെ അതെ.
കച കചാന്നങ്ങ് അരി അങ്ങോട്ട്.
അത് ഇത് പൊളിക്കട്ടെ, എന്നിട്ടല്ലേ അരിയുന്നേ.
ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഇച്ചിരി നേരം വർക്കൗട്ട് ചെയ്യാൻ പോകാനായിട്ട്.
ഏതാ
വർക്കൗട്ട് അമ്മ കൂടുന്നുണ്ടോ ഞങ്ങളോട് വർക്കൗട്ട് ചെയ്യാൻ?
എന്നാ?
ഏ, ഞങ്ങൾ കഴിഞ്ഞ ദിവസം മുതൽ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്തു. അതെപ്പോൾ തുടങ്ങണോ എപ്പോൾ നിർത്തണമെന്ന് നമുക്ക് പറയാൻ പറ്റാത്തതുകൊണ്ടാണ് കൂടുതലാരോടും പബ്ലിസിറ്റി കൊടുക്കാണ്ടിരുന്നത്.
ചിലപ്പോ തുടങ്ങുന്ന ദിവസം തന്നെ നിർത്തുകയും ചെയ്തേക്കാം അല്ലേ?
ആ, ഇപ്പോൾ ദിവ്യയ്ക്ക് പറ്റിയ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദിവ്യയുടെ ബോഡി ഇത്രയും നാളായിട്ട് ആക്ടിവിറ്റീസൊക്കെ വളരെ കുറവായിരുന്നു. അതുകൊണ്ടാണ് ബോഡിക്ക് ഇങ്ങനെ ഒത്തിരി പ്രശ്നങ്ങൾ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ വീണ്ടും ഇഞ്ചുറീസ് കൂടുതൽ വരുന്നത്.
ഇഞ്ചുറീസ്.
അപ്പോൾ ഇനി നമ്മൾ ലൈറ്റായിട്ടുള്ള വർക്കൗട്ട് കാര്യങ്ങളെല്ലാം സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ഏകദേശം ഇന്നലെ ഒന്ന് നടക്കാൻ പോയി. ഇന്നലെയാണോ പോയി, ഇന്നാണോ പോയത്?
ഇന്ന്
ആ, ഇന്ന് രാവിലെ നമ്മൾ നടക്കാൻ പോയി. അപ്പോൾ വൈകുന്നേരങ്ങളിൽ നമ്മൾ ചെറിയ എന്തെങ്കിലും കൂടെ കലാപരിപാടി. അത് കഴിഞ്ഞിട്ട് മമ്മി ഉണ്ടാക്കി തരുന്ന ഹൈ പ്രോട്ടീൻ കോഴിക്കറിയും കൂടെ കൂട്ടി കഴിക്കുന്നു, ഉറങ്ങുന്നു.
ചപ്പാത്തിയും കോഴിക്കറിയും.
ചപ്പാത്തിയും കോഴിക്കറിയും. മമ്മിയുടെ വാട്ടോ, പെട്ടെന്ന് കറിയാക്കിയിട്ട് വാ. നമുക്ക് പുറത്ത് അന്നേരത്തേക്ക് ഞാൻ വർക്കൗട്ടിനുള്ള എല്ലാം സെറ്റാക്കിയേക്കാം.
ഞാൻ വരാം. ആ, ഓക്കേ.
ഓക്കെ. ആ, അപ്പോൾ എല്ലാവരും ഇങ്ങോട്ട് നോക്കി. അപ്പോൾ നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പെഡൽ പിടിച്ചിരിക്കുന്നുണ്ട്, സ്ലോ മോഷനിൽ തിരിഞ്ഞു വരുള്ളൂ. അപ്പോൾ നമ്മുടെ ചാനലിൽ വരുന്ന വീഡിയോസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബാക്കിയുള്ള വിശേഷമായിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം. ബൈ.
ബൈ.
അപ്പനെയും കാണാൻ പറ്റില്ല, ജനീനെയും കാണിച്ചില്ല കേട്ടോ. വാവനെ കാണിച്ചു തരാം. അവളോട് നല്ല ഉറക്കത്തിലാണ്. എവിടെ അവൾ? അവളുള്ള വണ്ടിയിൽ നല്ല സുഖമായിട്ട് കിടന്നുറങ്ങണം. അയ്യോടാ, ദേ അവൾ എണീറ്റു, അവൾ എണീറ്റു, അവൾ എണീറ്റു. നമ്മുടെ ക്യാമറയുടെ വെട്ടം കാരണം അവൾ എണീക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ കാണാം കേട്ടോ.